നമസ്കാരം. ഉത്തർപ്രദേശിലെ prayagrajിൽ നടന്ന മഹാകുംഭമേളയിൽ ഒഴുകിയെത്തിയത് ലക്ഷക്കണക്കിന് ഭക്തരാണ്. ഒളിഞ്ഞും മറഞ്ഞുമൊക്കെ കുംഭമേളയെ കുറ്റം പറഞ്ഞവർ പോലും പുണ്യനഗരിയിലെത്തി സ്നാനം ചെയ്തതൊക്കെ നമ്മൾ കണ്ടതാണ്. മഹാകുംഭമേളയുടെ പ്രാധാന്യം അറിഞ്ഞവരാരും തന്നെ ഇതിനെ കുറ്റം പറയില്ല എന്നുള്ളത് ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ്. എന്നാൽ ചിലർക്ക് മാത്രം ഇപ്പോഴും ബോധം വീണിട്ടില്ല. അതിലുള്ളതാണ് asianet. ഇങ്ങനെ പറഞ്ഞാലും തെറ്റില്ല. asianetിലെ വാർത്താ അവലോകന പരിപാടിക്കിടെ മഹാകുംഭമേളയെ അധിക്ഷേപിച്ചുകൊണ്ടുള്ള നിരീക്ഷണത്തിനെതിരെ ശക്തമായ പ്രതിഷേധം ഉയരുകയാണിപ്പോൾ. അവലോകന പരിപാടി അവതരിപ്പിച്ച അവതാരക സിന്ധു സൂര്യകുമാറിനെതിരെയും ഏഷ്യാനെറ്റിനെതിരെയുമാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രതിഷേധം ശക്തമാകുന്നത്. ഹിന്ദു വികാരവും ആചാരാനുഷ്ഠാന താല്പര്യവും kumbhamela സ്നാന താല്പര്യവുമൊക്കെ മലയാളികൾക്കുണ്ടായതിലുള്ള അതീവ ദുഃഖമാണ് asianet പരിപാടിയിലൂടെ അവതരിപ്പിക്കുന്നത്. അതായത് 100% സാക്ഷരത നേടിയവർ കുംഭമേളയിൽ പോയി സ്നാനം ചെയ്തത് എന്തോ അപമാനമെന്നാണ് പരിപാടിയിലൂടെ പറയുന്നത്. നല്ല പരസ്യം, നല്ല PR, നല്ല ബിസിനസ് എല്ലാം ഒത്തുവന്നപ്പോഴാണ് ഇങ്ങ് കേരളത്തിലും kumbhamela പ്രിയതരമായതെന്നാണ് ഏഷ്യാനെറ്റിന്റെ വിലയിരുത്തൽ. ഒന്ന് ആലോചിച്ചു നോക്കൂ, നമുക്ക് ചുറ്റും ഒരു 10 പേരെങ്കിലും kumbhamela സ്നാനത്തിന് പോയിട്ടില്ലേ? അതാണ് അതിന്റെ ഇമ്പാക്റ്റ് എന്നും അവതാരക പറയുന്നു. ഇക്കുറി ഇങ്ങ് തെക്ക് കേരളത്തിൽ നിന്ന് പോലും നൂറുകണക്കിന് ആളുകൾ ഗംഗാസ്നാനം നടത്തിയിട്ടുണ്ട്. ഇത്രയും കാലം ഇല്ലാതിരുന്ന ഹിന്ദു വികാരവും ആചാരാനുഷ്ഠാന താല്പര്യവും kumbhamela സ്നാന താല്പര്യവുമൊക്കെ CPM ഭരിക്കുന്ന നാട്ടിലെ മലയാളികൾക്കുണ്ടായി. ഇതൊക്കെയാണ് ഏഷ്യാനെറ്റിന്റെ പുതിയ കണ്ടെത്തലുകളും വിമർശനങ്ങളും. എന്തായാലും socialmediaയിൽ ഇതിപ്പോൾ കത്തി നിൽക്കുകയാണ്. അതേസമയം എല്ലാ വർഷവും ഉത്തർപ്രദേശിലെ prayagrajിൽ ചെറിയ kumbhamela നടക്കാറുണ്ട്. പൂർണ്ണ kumbhamela, അർദ്ധ kumbhamela, മാഘ kumbhamela, മഹാകുംഭമേള എന്നിങ്ങനെ കുംഭമേളകൾ പലതുണ്ട്. 3 വർഷം കൂടുമ്പോൾ ഹരിദ്വാർ, prayagraj, നാസിക്, ഉജ്ജയിനി എന്നിവിടങ്ങളിലെ നദീതീരങ്ങളിലാണ് കുംഭമേളകൾ നടത്താറുള്ളത്. അർദ്ധ kumbhamela 6 വർഷത്തിനിടെ ഹരിദ്വാറിലും prayagrajിലും നടക്കും. മഹാകുംഭമേള prayagrajിൽ മാത്രമാണ് നടക്കുന്നത്. 12 വർഷങ്ങളിലെ ഇടവേളകളിൽ നടത്തപ്പെടുന്ന 12 പൂർണ്ണ കുംഭമേളകൾക്ക് ശേഷമാണ് മഹാകുംഭമേള നടക്കുന്നത്. ഭാരതത്തിൽ നിന്നും വിദേശ രാജ്യങ്ങളിൽ നിന്നും ധാരാളം ശിവഭക്തന്മാർ കുംഭമേളയിൽ പങ്കെടുക്കാനായി എത്താറുണ്ട്. വനത്തിനുള്ളിൽ കഴിയുന്ന നാഗസന്യാസിമാരും അഘോരികളുമൊക്കെ ഈ കാലം കണക്കാക്കി ഇവിടെ എത്തുന്നത് വലിയ അത്ഭുതം തന്നെയാണ്. ഇത്രയും മഹത്തായ മഹാകുംഭമേളയാണ് ഇപ്പോൾ പലരും ആക്ഷേപിക്കുന്നത്. എന്നാൽ ഇത്തവണത്തെ മഹാകുംഭമേള ചരിത്രത്തിൽ ഇടം പിടിച്ചപ്പോൾ സർക്കാരിന്റെ സംഘടന മികവ് ഏറെ ശ്രദ്ധേയമായിരുന്നു. കോടിക്കണക്കിന് ഭക്തർ കുംഭമേളയിലേക്ക് എത്തിയപ്പോൾ തിരക്കിനിടയിൽ കാണാതായ സംഭവങ്ങളും നിരവധിയാണ്.
വിദേശികൾ ഉൾപ്പെടെ കുടുംബാംഗങ്ങളിൽ നിന്ന് ഒറ്റപ്പെട്ടു പോയ 50,000-ത്തിലധികം ആളുകളെ അധികൃതർ കണ്ടെത്തി വീട്ടിലെത്തിച്ചിട്ടുണ്ട്. അത്രയും ശ്രദ്ധാപൂർവമായാണ് മഹാകുംഭമേള നടന്നത്. എന്നിട്ടും ഇത്തരം ആക്ഷേപങ്ങൾ നടത്തുന്നത് നീതി അർഹിക്കുന്നില്ല എന്ന തരത്തിലുള്ള ആരോപണങ്ങളും ഇപ്പോൾ ഉയരുന്നുണ്ട്. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayatra.com, Iron Build Gujarat.